ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും.
Welcome back to Shameelafazil vlogs.
അപ്പം
ഇന്നത്തെ വ്ലോഗ് നമ്മളിപ്പോ ഇരിക്കുന്നത് ഷെമിയുടെ കല്യാണമല്ല, ഷെമിയുടെ കസിന്റെ കല്യാണത്തിന് വന്നതാണ് കേട്ടോ.
അതെ, അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ.
ആ എവിടാന്ന് വെച്ച് കഴിഞ്ഞാല്
അപ്പൊ ആ Wedding ആണ് നാളെ.
കണ്ടില്ലേ, അതിന് ഞാൻ ഇല്ലേട്ടാ, എനിക്ക് ഡ്രസ്സ് എടുത്തതല്ല.
നമ്മളെ കയ്യിൽ മൈക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ കേൾക്കുമോ എന്നറിയില്ല.
അതെ, ഓ ആയിട്ടില്ല.
പിന്നെ ബാക്കി പറയും.
അപ്പൊ ഇന്ന് കല്യാണത്തലേന്നാണ്. ഇവിടെ കുടുംബക്കാരൊന്നടങ്ങുണ്ട്. ഇതാ ആ യോ കിട്ടിയില്ലേട്ടാ.
അത് കിട്ടില്ല കുഞ്ഞുമോ.
അതാ ഷാനിണ്ട്, അവളെ പേരെന്ന് പറഞ്ഞത്
ഹായ് പറയും,
നെസ്വുണ്ട്. കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? കൊടുത്തടിച്ചില്ലേ?
ഒരു ഹായ് പറയ കുഞ്ഞിപ്പാ.
കൊടുത്തടിച്ചാ? ആ അതെ, കുഞ്ഞിപ്പാന്റെ ഒരു വലിയ ഹായ്, ആ വലിയ ഹായ് വിട്ടതാണ്
ഹായ്, ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ കുഞ്ഞുമോ ബോലോ.
ഇവരെ. ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ. നമ്മളാകെ ഒരു വലിയ ഹായ് പോരെ.
അതാ ഒരു വലിയ ഹായ് വിട്ടത്.
ആ ഒരു വലിയ ഹായ് വിട്ടത് ആരാണ്? കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ഡാൻസ് കാണാൻ കേട്ടോ. അതിപ്പോ എത്ര സോങ് ഉണ്ട്? ഒരു രണ്ട് മൂന്നാല് സോങ്ങേ ഉള്ളു ആകെ കേട്ടോ. അത് പോരെ.
ആദ്യം ആദ്യം ഒപ്പന ആദ്യം ഒപ്പനാണ് പ്രാക്ടീസ് ചെയ്തത്.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് ആദ്യം ഒപ്പന, പിന്നെ സിനിമാറ്റിക്.
പിന്നെ ഒപ്പന മാറ്റി ഡാൻസ് ആക്കി.
കണ്ടില്ലേ ഇനി പുതിയാപ്പിള പോലെ അഞ്ചു കൊല്ലം കേടല്ലേ? അഞ്ചു കൊല്ലം കേടല്ലേ?
അഞ്ചോ നാല്? ഏ നാല്.
ഓ കറക്റ്റ് ടൈം ടൈമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ കറക്റ്റ് കണക്ക് വെച്ചിക്കണ്.
ഓളെ ആർക്കൊക്കെ കഴിയാൻ വേണ്ടി കാത്തിരിക്കണം.
സോന ഒരു ഹായ് പറയുമോ?
നമ്മളെ ഒരു സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്. എന്താണ് പേര്? ഇജാസ്. എന്താണ് പേരെന്ന് വെച്ചപ്പോ ഇജാസ് എന്നൊക്കെ.
നിങ്ങളെന്താ മിണ്ടാത്ത? എന്താ മിണ്ടാത്ത? എന്താ മിണ്ടാത്ത? പിന്നെ പറയും.
അതിന് എനക്ക് എന്ത് വേണ്ടി? എനിക്കിപ്പോ എന്ത് പറഞ്ഞല്ലോ, വീഡിയോ വേണ്ട, വേറെന്ത് വേണ്ടി? നെറ്റ് മതി, വീഡിയോ വേണ്ട, വൈഫൈ മതി.
വൈഫൈയോ ഹോട്ട്സ്പോട്ട് ഓണാക്കി തന്നാ മതി.
ഹോട്ട്സ്പോട്ട് ഓണായി തന്നാ മതി അവൻ പറയുന്നത് കേട്ടാ. നാളെ കഴിക്കണ ഡാൻസർ കേട്ടാ.
ഒരു സ്റ്റെപ്പ് ഇട്, ഒരു സ്റ്റെപ്പ് ഇട്, ഒരു സ്റ്റെപ്പ് ഇട്.
ഒരു സ്റ്റെപ്പ് ഉണ്ടാ?
നോക്കട്ടെ നോക്കട്ടെ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് പറയാനുള്ളത് പറയൂ.
സബ്സ്ക്രൈബ് ചെയ്യാം.
പിന്നെ പിന്നെ അത് മാത്രം മതിയോ?
ഷെയർ ഒന്നും ചെയ്യാനില്ല. ഷെയർ ലൈക്ക്. ഒൻപത് മണിക്ക് ശേഷമേ ഫുഡുള്ളൂ.
അല്ല, ഫുഡ് വിളമ്പില്ല ഇപ്പൊ.
ഫുഡ് ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, ഇതൊന്നും ചേട്ടക്ക് കഴിക്കാം, ഇതൊക്കെ കഴിക്കാൻ പറ്റും.
എനിക്ക് പറ്റില്ല.
ഏ ഇവിടെ ഫാനില്ല, ടേബിൾ ഫാൻ ഇല്ല, ടേബിൾ ഫാൻ ഇല്ല. ആ ഓള് ചൂടെടുത്തിരിക്കണേ അല്ലേ? ഓള് ആകെ ചൂടെടുത്തിട്ട് എന്തോ
ഷഹദ ഒരു ഹായ് പറയൂ.
ഹായ്.
ഉം.
പരൽ മീൻ പിടയുന്ന മീൻ കണ്ണി രണ്ടും കസിനയിൽ കരിമഷി എഴുതിയ പെണ്ണ് കരിവണ്ടിൻ നിറമൊത്ത കൂന്തൽ മിനുക്കി കതകു തുറക്കുന്നേ മണിയറ വാതിൽ തുറ.
കാണിക്കുക.
താമരക്കല്ലേ ഉപയോഗിക്കുക?
അടുത്തത് ചെറിയാപ്പു, അടുത്ത ചെറിയാപ്പു ഒരു ഗാനം
ഡുവറ്റായി പാടുക.
ആ ഡ്യുവറ്റ് അടിക്ക.
അല്ല, അപ്പൊ ഞാൻ പറയും, ഇഷ്ടകിടാങ്ങൾക്ക് വേണ്ടി കടകടല കട
ആ ബാക്കി ചെറിയാപ്പൂന്റെ ഭാഗം പോരട്ടെ.
കൊണ്ടാവാനാണ് യോഗം. ഞാൻ.
എന്തിനു പോയി
കാവുമലെ കണ്ട പൂങ്കാറ്റേ
കൊണ്ടുവന്നാട്ടെ
കസവിന്റെ തട്ടമിട്ട് വെള്ളി കല്യാണമിട്ട്
വിട്ടൊരു മൊഞ്ചത്തി പൂന്താലിപ്പുഴയിൽ വമ്പത്തി, പൂന്താലിപ്പുഴയിൽ വമ്പത്തി.
പാവാട വേണം വെള്ളാട വേണം പഞ്ചാര പനങ്കിളിക്ക്
പാടുക പാടുക.
കൈകളിൽ മലമുല്ല
നീ മാത്രം.
ഞാൻ തുറന്നാലും നിലവുകളിൽ നീ. കിച്ച് കിച്ച്.